ടയേണ്ട നീക്കെ ഒരു അശുമാണ് അകത്തേന്ന് പഞ്ചാബിലൂടെ ഹിന്ദിയിൽ പറയാ ഗംഗാധര മുലാളി രമണനും വന്നേക്കണം ആ പറയാ കൂടെ ഒരു പൊട്ടനുണ്ടെന്ന് പറ വേണ്ടി വന്ന ഇവിടുത്തെ സിംഗുമാരായിട്ടൊരു കുസ്തിക്ക് തയ്യാറായിട്ടാണ് ഞങ്ങൾ വന്നിരിക്കുന്നത് ഗുസ്തി அந்த வட்டோக்கிய சமயம் போக வா அங்கோட்ட இங்கோட்டு സർദാർജി ബോട്ട് ബോട്ടോ ഇത് പഞ്ചാബ് എന്റെ ഭായി ചതിക്കരുത് ഉപജീവനമാ അതുകൂടി പോയാൽ കാശിചോത് ചാലയച്ചപ്പോ നീ എന്തൊക്കെയാ പറഞ്ഞത് ഇത് പഞ്ചാബല്ല കേരളമാണ് കടപ്പുറമാണ് ബെലസിയ തട്ടിക്കളയും എന്നൊക്കെ അല്ലടാ എന്റെ ഭായി ഞാനൊന്നും പറഞ്ഞിട്ടില്ല ഒരു പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട് ബോട്ടിൽ വെച്ചേ മുതലാളി മറന്നു പോയതാ നീ പറയും നിനക്കറിയില്ല പഞ്ചാബികളുടെ ശക്തി നിനക്ക് സാധിക്കുമെങ്കിൽ ഗോതയിലേക്ക് ഇറങ്ങി എന്നിട്ട് ഞങ്ങളുടെ കൂട്ടത്തിൽ ഏതെങ്കിലും സിഗ്നലി അടിച്ചു നിലനിർത്തു എന്നാൽ നിന്റെ ബോട്ടിൽ ഞാൻ വെറുതെ തരാം ഐഡിയ മുതലാളി ഏതെങ്കിലും പോകാം പക്ഷേ ധൈര്യമുണ്ട് കേരള ബോട്ട് ഫ്രീ ആയി കിട്ടോ കിട്ടും അപ്പൊ കാശോ നീ ഒറ്റ പൈസ ബാക്കി തരണ്ട അതും ഫ്രീ ഇത് എന്ത് പറ്റി ശരി അതെളിക്ക് എന്താ ഞാൻ ഇട്ടിട്ടില്ലടാ ഒരു ബോട്ട് തിരിച്ചു പിടിക്കാൻ പറ്റുമ്പോഴേക്കില്ല ഷട്ടിട്ടൂടെ അത് ഇവിടെ ഇവിടെ ബോട്ടിന്റെ മുകളിൽ മണക്കാനിട്ടപ്പോഴാണ് ബോട്ട് കൊണ്ടുപോയത് എന്നാ അത് അഭിപ്രായോ ഉം എന്ത് പറ്റി അതിന് ചോർത്തുപോയോ ഏയ് വല്ലതും ചോർന്നു ഇട്ടിട്ടില്ല എന്ന് പറയായിരുന്നു ഏ അങ്ങനെയൊന്നുമില്ല ഞാനിവിനോക്കെ പടക്കുറുപ്പന്മാരുടെ ഫാമിലിയാ ജഗലുടെ രക്തമെന്ന് പറയുന്നത് ക്ഷത്രിയ രക്തമാ അങ്ങനെ പറഞ്ഞു കൊടുക്കണ രമണ അതുകൊണ്ട് എനിക്ക് വേണ്ടി രമണൻ ഗോദായിലേക്ക് ഇറങ്ങുന്നതാണ് പിടിക്കട്ടെ

അവനെ മാത്രം ചെയ്യരുത് അവര് ഊമയാണ് അത് ആരിക്കും ഇനി ഞങ്ങൾ തല്ലല്ലേ പറഞ്ഞ ഇത് തല്ലിയേ തല്ലടാ ഞങ്ങളുടെ ഒരു തന്നെ കളിയാ തല്ല് വരുന്നതേ ഉള്ളൂ ഞങ്ങളെ തല്ലി ചതച്ചതുകൊണ്ടോ എന്റെ ബോട്ട് പിടിച്ചു വെച്ചതോട്ടോ നിങ്ങളെ കാശ് കിട്ടു പിന്നെ ഞാൻ എന്ത് ചെയ്യണം എന്റെ ബോട്ടിക്ക് അത് വിറ്റാണെങ്കിലും ഞാൻ കാശ് കൊണ്ടുവരാം നീ വരില്ലേ എന്ത് ഈ പറഞ്ഞു വിശ്വസിപ്പിക്കത്രക്ക് വിശ്വാസം ഇല്ലെങ്കിൽ ഇവനെവിടെ നിൽക്കട്ടെ താഴെ വെച്ചാൽ പാമ്പ് കടിക്കും തലയിൽ വെച്ചാൽ പൂച്ച കഴിക്കും എന്ന് പറഞ്ഞ വളർത്തിയതാണ് ഇവന് എന്റെ സ്വന്തം അനന്തരവനാണിവന് എന്താണെന്താ നിന്നെ ഒരു നിമിഷം കാണാതെ എനിക്ക് കഞ്ഞി പിടിക്കാൻ പോലും കഴിയില്ല പക്ഷെ എന്ത് ചെയ്യാം അമ്മാവും പണവുമായി വരുന്നവരെ നീ ഇവിടെ നിൽക്ക് താരില്ല ഇവിടെ നിൽക്ക് അതാണ് വെറും ഒരു പണിക്കാരനായി എന്നെ പോലും സാരമില്ല രമണ നിന്നെ പിരിയുന്ന ദുഃഖം ഈ മുതലാളി സഹിച്ചോളാം ഞാൻ ബോട്ട് കൊണ്ട് ഉള്ളൂ എന്റെ ജീവനും ജീവന്റെ ജീവനും ഇവിടെയാണ് ഞാനിതെങ്ങനെ സഹിക്കും ആ അങ്ങനെ ഇരിക്കും എന്നോട് കളിച്ചാൽ ഞാൻ പോയി വരട്ടെ മക്കള് രണ്ടാം തീയതി വരാം ഏത് മാസം എല്ലാ മാസവും രണ്ടാം തീയതി കൊണ്ടല്ലോയിൽ പാവം അയാൾ കരഞ്ഞുകൊണ്ടാ പോകുന്നത് അവൻ കരയണം എന്നാലേ അവനൊക്കെ പഠിക്കൂ ഇനിയെങ്കിലും നീ മനസ്സിലാക്കിക്കോടാ കൂടാ എനിക്ക് ബുദ്ധിയുണ്ടെന്ന് പണ്ട പൊട്ടനും പോയി പണ്ടനും പോയി പോട്ടും കിട്ടി അതിലെ സാ